ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് B J P Malappuram central ജില്ലാ കമ്മിറ്റി മലപ്പുറം താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ വി വി രാജൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ വി വി രാജൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഈ അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നത്? ഇതിനെക്കുറിച്ച് ജനങ്ങളോട് പറയാൻ തയ്യാറാവണം. ഞങ്ങൾ പറയുന്നത്, കേരളത്തിന്റെ ആരോഗ്യ മേഖല കുത്തഴിഞ്ഞിരിക്കുക. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഫണ്ടുകൾ മുഴുവൻ വകമാറ്റി ചെലവഴിക്കുകയാണ്. പ്രിയപ്പെട്ടവര്, ആശുപത്രികളുടെ വികസനത്തിന് വേണ്ടി, ആശുപത്രികൾക്ക് പുതിയ കെട്ടിടം പണിയാൻ വേണ്ടി, അവിടെ മരുന്ന് കൊണ്ടുവരാൻ വേണ്ടി എല്ലാ സംവിധാനവും കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കുന്നുണ്ട്.
ബി ജെ പി മലപ്പുറം സെൻട്രൽ ജില്ലാ അധ്യക്ഷൻ പി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ രാമചന്ദ്രൻ, പി പി ഗണേശൻ, രതീഷ്, മലപ്പുറം മണ്ഡലം അധ്യക്ഷൻ ബാഷ കോലേരി എന്നിവർ സംസാരിച്ചു. ജില്ലാ ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, ജില്ലാ ഭാരവാഹികളായ രാജേഷ് കോളൂർ, ലിജോയ് പോൾ, വിജയകുമാർ കാടാമ്പുഴ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.